കൊല്ലത്ത് സ്വകാര്യ ബാങ്ക് ജീവനക്കാരി ദീപ്തി മരിച്ചത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന ശേഷം ചൂടാക്കിയ ചൂരക്കറി കഴിച്ചതല്ലെന്നാണ് പ്രാഥമിക നിഗമനം. ബ്രെയിൻ ഹെമറേജാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. kollam kavanad മീനത്തുശ്ശേരി ദിനേശ് ഭവനിൽ ശ്യാംകുമാറിന്റെ ഭാര്യ ദീപ്തി പ്രഭയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ദീപ്തിയുടെ മരണകാരണം ചൂരമീനാണെന്നും പറഞ്ഞ് വലിയ കോലാഹലമായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. ദീപ്തിയുടെ ആന്തരിക അവയവങ്ങൾ കെമിക്കൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം ലഭിച്ചാലേ മരണകാരണം പൂർണ്ണമായി വ്യക്തമാകൂ. ദീപ്തിയുടെ ഭർത്താവ് ശ്യാംകുമാറിനും മകൻ അർജുനും ഛർദിയുണ്ടായത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. എന്നാൽ ഭക്ഷ്യ വിഷബാധയാണോ ബ്രെയിൻ ഹെമറേജിലേക്ക് നയിച്ചതെന്ന പരിശോധനാ ഫലങ്ങൾ ലഭിച്ചാലേ വ്യക്തമാവുകയുള്ളെന്നാണ് പോലീസ് പറയുന്നത്. ബുധനാഴ്ച വൈകിട്ട് 4:30-ക്കാണ് ദീപ്തി കുഴഞ്ഞു വീണത്. കഴിഞ്ഞ ശനിയാഴ്ച വാങ്ങിയ ചൂര മത്സ്യം പാകം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിച്ചിരുന്നു. ബുധനാഴ്ച ഓഫീസിൽ പോയ ദീപ്തിയും വീട്ടിലായിരുന്ന ഭർത്താവും മകനും ചൂരക്കറി കഴിച്ചു. അതിനു പിന്നാലെ ഭർത്താവിനും മകനും ഛർദിയുണ്ടായി. ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തിയ ദീപ്തി ഭർത്താവിനെയും മകനെയും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഒരുങ്ങവെയാണ് കുഴഞ്ഞു വീഴുന്നത്. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഇതോടെ ചൂരക്കറിയിൽ നിന്നുള്ള ഭക്ഷ്യവിഷബാധയാണെന്ന സംശയം ഉയർന്നു. ഭർത്താവിനും മകനും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തതിനാൽ ഞായറാഴ്ച തന്നെ വീട്ടിലേക്ക് മടങ്ങി. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ചൂരക്കറിയുടെയും ഛർദിയുടെയും സാമ്പിളുകൾ ശേഖരിച്ച് വിശദ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ദീപ്തിയുടെ മൃതദേഹം ഇന്നലെ വൈകിട്ട് മുളങ്കാടകം ശ്മശാനത്തിൽ സംസ്കരിച്ചു.